എന്തുകൊണ്ടായിരിക്കും kpcc പ്രസിഡന്റായിരുന്ന k sudhakaran ന്റെ കനത്ത പ്രതിരോധത്തെ അവഗണിച്ച് അടിയന്തരമായി കോൺഗ്രസ് ദേശീയ നേതൃത്വം കെ പി സി സിയിൽ വൻ അഴിച്ചുപണി നടത്താൻ കാരണം? k sudhakaran ന് പകരം അഡ്വക്കേറ്റ് സണ്ണി ജോസഫും എം എം ഹസന് പകരം യു ഡി എഫ് കൺവീനറായി Adoor Prakash ഉം കടന്നുവരുമ്പോൾ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് എന്തായിരിക്കും? വർക്കിംഗ് പ്രസിഡന്റുമാരായി യുവനേതാക്കളായ ഷാഫി പറമ്പിലിനെയും വിഷ്ണുനാഥിനെയും അനിൽകുമാറിനെയും കൊണ്ടുവരുന്നതിലൂടെ സാമുദായിക സന്തുലിതാവസ്ഥയിലൂടെ കോൺഗ്രസിൽ നിന്ന് അകന്നുകഴിഞ്ഞ സാമുദായിക വോട്ടുകളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ കോൺഗ്രസിന് സാധിക്കുമോ? Oommenchandi, Kunhalikutty, K M Mani കൂട്ടുകെട്ടിന് ശേഷം സാമുദായിക സംഘടനകളെ ഒന്നാകെ കൂടെ നിർത്താൻ സാധിക്കുന്ന ഒരു നേതൃത്വത്തെ സൃഷ്ടിക്കാൻ യു ഡി എഫിന് സാധിച്ചിരുന്നില്ല. കേരളത്തിലെ തുടർ തോൽവികൾക്ക് പോലും ഇതാണ് പ്രധാന കാരണമെന്ന് യു ഡി എഫിന് തന്നെ ബോധ്യമുണ്ടെങ്കിലും പകരം നേതാക്കളെ ആ തലത്തിലേക്ക് വളർത്തിയെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കുഞ്ഞാലിക്കുട്ടി സജീവമായി രാഷ്ട്രീയത്തിലുണ്ടെങ്കിലും കെ എം മാണിയുടെയും Oommanchandi യുടെയും വിയോഗങ്ങളോടെ അദ്ദേഹം നിസ്സഹായനായി മാറുകയായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ അനുഭവ സമ്പത്തും രാഷ്ട്രീയ കൗശലവും ഉപയോഗിക്കുന്നതിനു പകരം അദ്ദേഹത്തെ പൂർണ്ണമായി അവഗണിക്കുന്ന സമീപനമാണ് പിന്നീട് വന്ന കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വങ്ങൾ സ്വീകരിച്ചത്. മുസ്ലിം ലീഗിനും കുഞ്ഞാലിക്കുട്ടി വിരുദ്ധ വിഭാഗം സ്വാധീനമുറപ്പിച്ചതോടുകൂടി ഈ അവഗണനയ്ക്ക് കാരണമായിട്ടുണ്ടാകാം. കോൺഗ്രസിൽ എല്ലാ കാലത്തും നേതൃസ്ഥാനത്ത് ക്രിസ്ത്യൻ സമുദായത്തിന് പ്രാതിനിധ്യമുണ്ടായിരുന്നെങ്കിൽ പ്രതിപക്ഷ നേതാവും kpcc പ്രസിഡന്റും ഹൈന്ദവ സമൂഹത്തിൽ നിന്നായതോടെ ക്രിസ്ത്യൻ സാമുദായിക സംഘടനകളിലേക്ക് സംഘപരിവാറിന് അതിവേഗം കടന്നുകയറാനായെന്നാണ് വിലയിരുത്തൽ. കാസ എന്ന പേരിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി ഒരു സംഘത്തെ സൃഷ്ടിച്ച് ആർ എസ് എസ് കഠിനമായി ശ്രമിച്ചിട്ടും അതിനെ ഫലപ്രദമായി തടഞ്ഞു നിർത്തുന്നതിൽ Oommanchandi യും കെ എം മാണിയും വിജയിച്ചിരുന്നു. vd satheesan പ്രതിപക്ഷ നേതാവായിരിക്കുന്നത് കൊണ്ട് തന്നെ kpcc പ്രസിഡന്റിനെ മാറ്റി അവിടെ ക്രിസ്ത്യൻ സമുദായത്തിന് പരിഗണന നൽകുക എന്നതായിരുന്നു ഏകമാർഗം. സഭകളുമായി കൂടിയാലോചനകൾ നടത്തിയെങ്കിലും നിർദ്ദേശങ്ങൾ വയ്ക്കാൻ താൽപര്യം കാണിച്ചില്ലെന്നും ഒടുവിൽ പത്തനംതിട്ട എം പിയായ ആന്റോ ആന്റണിയുടെ പേര് നിർദ്ദേശിച്ചു എന്നുമാണ് സൂചന. ബെന്നി ബെഹനാൻ അടക്കമുള്ളവരെ തഴഞ്ഞ് ആന്റോയെ കൊണ്ടുവരാൻ ഒരു സീറ്റ് പോലും ഇല്ലാത്ത പത്തനംതിട്ട ജില്ലയടക്കം ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടലായിരുന്നു ദേശീയ നേതൃത്വത്തിന് ഉണ്ടായിരുന്നത്. എന്നാൽ k sudhakaran പിണങ്ങുമെന്നതിനാൽ ഒടുവിൽ അപ്രതീക്ഷിതമായി സുധാകരന്റെ ശിഷ്യനായ Sunny Joseph ഇന് നറുക്കുവീഴുകയാണ് ചെയ്തത്. സണ്ണി ജോസഫിലൂടെ മധ്യ കേരളത്തിൽ എന്ത് നേട്ടം കൊയ്യാനാകുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. Jose K Mani യെ തിരിച്ചു മുന്നണിയിലെത്തിക്കാനാവുകയും സഭയ്ക്കുള്ളിൽ ക്രിസംഘികൾ വഴി ബി ജെ പി ഉണ്ടാക്കിയ സ്വാധീനം ഇല്ലാതാക്കുകയും ചെയ്താൽ മാത്രമേ മധ്യകേരളം തിരിച്ചുപിടിച്ച് യു ഡി എഫിന് അധികാരത്തിലേക്ക് എത്താനാകൂ. രാഷ്ട്രീയ ചതുരംഗത്തിൽ ഇനിയുള്ള ഓരോ നീക്കവും നിർണായകമാണെന്നതിനാൽ കോൺഗ്രസിലെ നേതൃമാറ്റത്തെയും ഏറെ ആകാംക്ഷയോടെയാണ് രാഷ്ട്രീയ കേരളം വീക്ഷിക്കുന്നത്.
ക്രിസംഘികളുടെ കടന്നുകയറ്റത്തെ ചെറുക്കാൻ സാധിക്കാതെ പോയതുകൊണ്ടാണ് തൃശൂരിൽ സുരേഷ് ഗോപി അട്ടിമറി വിജയം നേടിയതെന്ന് കെ പി സി സിയുടെ അന്വേഷണ സമിതിയും ഇലക്ഷൻ മാനേജ്മെന്റായ കനകോലുവും കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിനെ മറികടക്കാൻ പുതിയ K P C C president Sunny ജോസഫിന് സാധിക്കുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും യു ഡി എഫിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഭരണ പ്രതീക്ഷകൾ എന്നാണ് പുതിയ നേതൃത്വവുമായി rahul gandhi നടത്തിയ ആദ്യ കൂടിക്കാഴ്ചയിലെ ചർച്ചകളിൽ നിന്ന് മനസ്സിലാകുന്നത്.